നമസ്കാരം കൂട്ടുകാരെ, shaleena teacher nithyathi നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ nithyathi കുട്ടികൾ ഇങ്ങനെ വരണ്ട് ബോധം പോയി നിൽക്കുന്ന കണക്കത്തെ ഒരു ടെൻഷനിലാണ്. ഇതൊരു വലിയ
ഞങ്ങളെ കണ്ടിട്ട് ഗസ് ചെയ്യാൻ പറ ചേച്ചി ആരാണ് എന്ന്.
ഷോ, ആരാണ് ഈ ഡാൻസ് ഏതാണെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്യൂ.
ആരാ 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 ആരാ?
അല്ല, അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. അപ്പൊ നമ്മുടെ നിത്യതിയിലെ പുതിയ ഓൺലൈൻ ബാച്ച് ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ക്ലാസിക്കലിന്റെയും സെമി ക്ലാസിക്കലിന്റെയും ക്ലാസ്സിനും നമ്മുടെ നൃത്തം സ്പോൺസർ ചെയ്യാനും ദേ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഉറപ്പായിട്ടും മെസ്സേജ് ചെയ്യുക. അതിനേക്കാളും മുന്നേ അടുത്തൊരു കാര്യം പറയട്ടെ. ഈ നൃത്തം സ്പോൺസർ ചെയ്ത ഒരു ചേട്ടനുണ്ട്. പക്ഷെ ഒരു വിധത്തിൽ എത്ര പറഞ്ഞിട്ടും ആള് പേരും പറയാനോ, സ്ഥലം എറണാകുളമാണ്, അത് മാത്രം ഞാൻ പറഞ്ഞേക്കാം. അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഞാൻ എത്ര പറഞ്ഞിട്ടും ആളത് പറയാൻ തയ്യാറാവുന്നില്ല. അതെന്തെന്നറിയില്ല. ആൾക്ക് വലിയ ആഗ്രഹം ഭാരത നടനത്തിൽ ഈ നൃത്തം ഒറ്റ ഷോട്ടിലായിട്ട് കാണണമെന്നുള്ളത്. അത് കാരണം നിങ്ങൾക്കെല്ലാം ഇപ്പൊ ആ ചേട്ടൻ്റെ അടുത്ത് ദേഷ്യമായിട്ടിരിക്കണം. എന്നാലും ചേട്ടാ ഈ ഒരു ഓ ഈ ഒരു ദ്രോഹം വേണമായിരുന്നു. രണ്ട് മണിക്കൂർ സമയത്തെ കൊറിയോഗ്രാഫിയാണ് നമ്മുടെ കേരളക്കരെ ആകമാനം അല്ലേ ഇങ്ങനെ ഹൃദയത്തിലേറ്റിയ ആ ഒരു മുറൈ വന്ന് പാർത്തായ എന്ന നൃത്തമാണ് ഭാരതനടനത്തിലായിട്ട് കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്ന.
അതെ, നെഞ്ചിൽ ഏറ്റിയ
കൃത്യം രണ്ട് മണിക്കൂർ സമയമാണ് മക്കൾക്ക് തന്നത്. അതിൽ തന്നെ ചെയ്യുന്ന നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എനിക്കറിയാം. സിദ്ധി ബോധം പോയി ഒരു ന്യൂട്രൽ അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. വലിയ ബഹളമൊന്നും ഇല്ലാത്ത കണ്ടോ, അതല്ലേ ഇപ്പൊ. അതായത് എനിക്കറിയാം കേട്ടോ,
കളിച്ച പോലെ വിയർത്തതാ നോക്കിയേ
ഞാൻ പറയാൻ വരുന്ന
ടെൻഷൻ
ഇരിക്കുന്നത്.
ടെൻഷൻ കാരണം വിയർത്ത് നിൽക്കുക.
ടെൻഷൻ കാരണം അറിയാൻ നല്ല രീതിക്ക് ടെൻഷൻ കാരണം മക്കൾ ട്രൈ ചെയ്യുക. എന്തായാലും അങ്ങനെ ഒരാള് ആള് പ്രത്യേകം പറഞ്ഞായിരുന്നു വളരെ ഫാസ്റ്റിനെ കൊറിയോഗ്രാഫി ചെയ്ത് നിങ്ങൾ എങ്ങനെ അവതരിപ്പിക്കും. അപ്പൊ രണ്ട് മണിക്കൂറൊക്കെ എന്ന് വെച്ചാൽ ഈ നൃത്തത്തെ ബേസ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അതൊരു ചലഞ്ചാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു ടൈമിങ് ചെയ്തെടുത്തെയാണ് ട്രൈ ചെയ്യുക. ഓക്കെ, ട്രൈ ചെയ്യാം.
വെള്ളം വേണം, വെള്ളം കുടിച്ചപ്പോ
ഓക്കെ ശരി. അപ്പൊ ആ ബ്രദറിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വിധത്തിലും പേര് പറയാൻ സമ്മതിക്കാത്ത ഞാൻ കുറെ ചോദിച്ച് അദ്ദേഹത്തിന്റെ ആ ഒരു ഇതിൽ സ്പോൺസർ ചെയ്ത ഈ നൃത്തം അവതരിപ്പിക്കുകയാണ് കേട്ടോ. റെഡി?
ஒரு முறை வந்து பார்த்தாயா, ஒரு முறை வந்து பார்த்தாயா, நீ ஒரு முறை வந்து பார்த்தாயா, என் மனம் நீ அறிந்தாயோ, திருமகள் துன்பம் தீர்த்தாயா, அன்புடன் கையணைத்தாயோ, உன் பெயர் நித்தமிங்கு அன்பே அன்பே நான் தான். உன் பெயர் நித்தமிங்கு ஓதிய மங்கை என்று உனது மனம் உணர்ந்திருந்தும் எனது மனம் உன்னை தேட ஒரு முறை வந்து பார்த்தாயா, நீ ஒரு முறை வந்து பார்த்தாயா. உனது உள்ளத்தில் உதய நிலவெனவே உலவிடும் பெண்ணும் கூத்தாட, பருவ வெள்ளத்தில் புதிய மலரெனவே மடல் விடும் கண்ணும் பூத்தாட, நீண்ட நாட்களாய் நான் கொண்ட தாபம் காதல் நோயாக விளைந்திடவே, காலம் காலமாய் நான் செய்த யாகம் கோபத்தீயாக வளர்ந்திடவே, எழுந்தே இடைவரும் தடைகளும் உடைந்திடவே, நேசம் பாசம் நீங்கிடாமல் உனக்கென நீண்ட காலம் நெஞ்சம் ஒன்று துடிக்கையில் ஒரு முறை வந்து பார்த்தாயா, நீ ஒரு முறை வந்து பார்த்தாயா.
തോം തോം തോം
ஒரு முறை வந்து பார்த்தாயா,
തജം തജം തകജം.
என் நீ அறிந்தாயோ?
തോം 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 മപ സനി ദ ബ മ സ സ സ മ മ മ the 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 സ സ മ തോം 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 മപ സനി ദ ബ മ സ സ സ മ മ മ the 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 സ സ മ തത്തരികിട തക തും തരികിട തക ദിം തരികിട തക ജണു തക തിത്തില്ലാന തക ദീം തരികിട തിത്തില്ലാന തക ദീം തരികിട ജണു തധിമിത ജണു തധിമിത തരികിട തോം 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 മപ സനി ദ ബ മ സ നി ദ. അങ്കനമാ മൗലിമണി തിങ്കളാസ്യേ ചാരുശീലേ നാഗവല്ലി മനോന്മണി രാമനാഥൻ തേടും ബാലേ മാണിക്യവാസകർ മൊഴികൾ നൽകി ദേവി മാണിക്യവാസകർ മൊഴികൾ നൽകി ദേവി ഇളങ്കോവടികൾ ചിലമ്പു നൽകി തമിഴകമാകയും ശൃംഗാരറാണി നിൻ പഴമുതിർ കൊഞ്ചലിൻ ചോലയായി തമിഴകമാകയും ശൃംഗാരറാണി നിൻ പഴമുതിർ കൊഞ്ചലിൻ ചോലയായി.
ഓക്കേ, അപ്പോ മക്കളെ, ശരിക്കും ഒരു ഈ നൃത്തം ഒരു രണ്ട് ദിവസം സമയം തരേണ്ട കാര്യമാണ്. പക്ഷെ എന്നാലും രണ്ട് മണിക്കൂർ സമയം കൊണ്ട് നിങ്ങളെ കൊണ്ട് ഒക്കുന്നതിൻ്റെ പരമാവധിയായിട്ടും ചെയ്തു. എന്നാലും എൻ്റെ ഒരു ഓപ്ഷനാണ് ഈ ഡാൻസ് ഒന്നുകൂടെ ഇച്ചിരി സമയം തരും ഞാൻ. അതായത് കറക്റ്റ് ഒരു ഇത് കണക്ക് രണ്ട് ദിവസത്തെ സമയം തരും. ആ രണ്ട് ദിവസത്തിൽ കൊറിയോഗ്രാഫി ചെയ്ത് ഒന്നുകൂടെ എടുക്കണം. കാര്യം ഇതല്ല നിങ്ങളുടെ റേഞ്ച്, ഇതിൽ നിന്ന് നല്ലതായിട്ട് നിങ്ങൾക്കത് കൊറിയോഗ്രാഫി ചെയ്യാൻ കഴിയും. ഇതൊരിക്കലും മൈനസ് അല്ല പറഞ്ഞേ, എന്നുവെച്ചാൽ രണ്ട് മണിക്കൂർ സമയത്ത് നിങ്ങളിത് ചെയ്തത് നല്ലതായിട്ടുണ്ട്. വളരെയധികം എനിക്ക് അത്ര മനസ്സ് സന്തോഷമായിട്ട് തന്നെ പറയണം. പക്ഷേ ഒരു എന്ത് പറ്റിയൊരു മൂഡ് ഓഫ്, മൊത്തത്തിൽ അങ്ങൊരു മ്ലാനത. ഏ അപ്പൊ എന്നാലും നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഈ ഡാൻസ് ഒന്ന് എടുക്കണം. അതൊരു ചലഞ്ച് പോലെ തന്നെ രണ്ട് ദിവസം സമയം കൊണ്ട് നന്നായിട്ട് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്ത് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ മുന്നിൽ വന്നൊരു സബ്ജക്റ്റ് ആ കുറഞ്ഞ സമയത്ത് നിങ്ങളത് ഏറ്റെടുത്തു ചെയ്തു, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മുടെ nithyathi, അയ്യോ എൻ്റെ കുട്ടികൾ ഇത് പറഞ്ഞുകൊണ്ടാണ് അതെന്തിങ്ങനെ സങ്കടം പറ, ഒന്നുമില്ലേ? ആ അപ്പൊ ശ്രീലക്ഷ്മി മോള് പറ, എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായമൊക്കെ?
നന്നായിരുന്നു ചേച്ചി. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ഓവർ ടെൻഷൻ ആയിരുന്നു.
ഒന്നാമത് ആ ഒന്നാമത് ഇത് ശോഭന മാം അത്രയും ഇതാക്കി എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ അത്ര ഇതായിട്ട് നിൽക്കുന്ന ഒരു സോങ്ങാ.
ആ ആ
അപ്പം അത് നമ്മൾ ചെയ്യുമ്പോൾ
ആ രണ്ട് മണിക്കൂർ ടൈം തന്നതിൽ ചേച്ചിയോട് ദേഷ്യമുണ്ടോ?
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഓക്കെ,
കുറച്ചും കൂടെ പ്രാക്ടീസ് ചെയ്തിരുന്നെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയേനേന്ന് അറിയാം.
ഓക്കെ, ആ
എന്നാലും ആ, കിട്ടിയ ടൈമിങ്ങിൽ നന്നായിട്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു.
ശരി.
ആ, എന്തൊക്കെയോ എക്സ്പ്രഷനൊക്കെ ഇടാൻ ശ്രമിച്ചു, എന്തായി എന്നറിയില്ല.
ഓക്കെ മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലയായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ഉം.
നന്നായിട്ട് തന്നെ കളിക്കാനൊക്കെ പറ്റി.
കമ്മലൊക്കെ ഊരി ഡിഷ്.
ആ പോയി.
ആ
പിന്നെ ഒരു സ്ഥലത്ത് മാത്രം ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. അത് ഞാൻ ആ ടൂൺ വരുമെന്ന് ചിന്തിച്ചില്ല. അപ്പൊ ഇങ്ങനെ എടുത്തിട്ട് അത് ഞാൻ കറക്കി ആ സ്റ്റെപ്പാക്കി. എന്നിട്ട് അത് വീണ്ടും കളിച്ചു. അല്ലാണ്ട് അത് അറച്ചൊന്നുമില്ല, അതേമാതിരി തന്നെ ചെയ്തു.
കുഴപ്പമൊന്നും. ആ എനിക്ക് ആകെ ഉള്ളൊരു തോന്നിയ ചിലയിടത്തുള്ള താളങ്ങളിൽ കുറച്ചും കൂടെ അടവ് ക്ലിയർ ചെയ്ത് എടുക്കാമായിരുന്ന കുറച്ച് താളങ്ങളുള്ളതായിട്ട് ഫീൽ ചെയ്ത്, അത്ര മാത്രമേ ഉള്ളൂ. അല്ല നല്ലായിരുന്നു.
ബാക്കിയെല്ലാം ഇട്ടതുപോലെ എല്ലാം കറക്റ്റായി കളിച്ചു. ആകെ അതിൽ മാത്രമേ ഉള്ളൂ ചെറിയൊരു ഇത് വന്നു, ബാക്കി കറക്റ്റായി ചെയ്തു.
ഓക്കെ, പോയത്. ആ ഓക്കെ, എങ്ങനെയുണ്ട്? അയ്യോ ദൈവമേ, നാഗവല്ലിയെ കണക്ക് നിൽക്കുന്നു. പറ മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ആദ്യം തന്നെ തെറ്റിച്ച്.
ആ ആ
സത്യത്തിൽ അത് ജന കളിച്ചോണ്ടിരുന്ന ഡാൻസ് ഞാൻ മാക്സിമം ഈ ഫ്രണ്ടിൽ കയറുന്ന ആളുടെ ഡാൻസ് ആസ്വദിക്കാറില്ല. ഇന്ന് ജന കളിച്ചോണ്ടിരുന്നപ്പോൾ ഇതുവരെ ഇല്ലാത്തണെങ്കിൽ ഞാൻ ആസ്വദിച്ച് അവള് പോയത് അറിഞ്ഞതുമില്ല. അപ്പോൾ പെട്ടെന്ന് ആ ഒരു താളം പോയത് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച ഒരു സ്റ്റെപ്പ് കളിക്കാൻ പറ്റിയില്ല.
ഉം. ഉം.
പക്ഷെ എന്റെ മാക്സിമം നന്നായിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിച്ചു എന്ന് എനിക്ക് പറയാനും പറ്റത്തില്ല. കാരണം
പറ്റത്തില്ല. ഏ
കാരണം ഞാനവിടെ തെറ്റിച്ച് നല്ല ഇങ്ങനെ തെറ്റിച്ചപ്പോൾ എനിക്ക് തന്നെ അങ്ങ് സങ്കടം തോന്നി. നല്ല സ്റ്റെപ്പായിരുന്നു, എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, പക്ഷെ അതങ്ങ് പോയി കിട്ടി.
കുഴപ്പമില്ല.
പിന്നെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ആ ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ? മീനാക്ഷി മോള് ബോധം കെട്ട് നിൽക്കുക. ആ
ചേച്ചി ഞാൻ നല്ലപോലെ ചെയ്ത്, പിന്നെ കയ്യിൽ നിട്ടിട്ടുണ്ടായിരുന്നു, അതേ ഉള്ളൂ, അറച്ചില്ല.
ആ ആ
മുഖത്തങ്ങനെ എക്സ്പ്രഷൻ ചേഞ്ച് വന്നില്ല.
ഇത് വന്നില്ല. പക്ഷെ ഈ നൃത്തത്തിലൊക്കെ കയ്യേ നിട്ടാ പ്രത്യേകിച്ച് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ആ കയ്യിൽ നിട്ടിട്ടുണ്ട്. അത് ഞാൻ നല്ലൊരു സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു രണ്ടിടത്ത്.
കുറച്ച്, ഒരുപാടല്ല. ആ
ആ രണ്ടിടവും ഞാൻ വേറെ കളിച്ച്, അതേ ഉള്ളൂ.
ആ ഓക്കെ.
പക്ഷേ മീൻസ് അറിയാൻ പറ്റൂലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം
അറിഞ്ഞ് ഞാൻ ചെയ്ത എങ്ങനെയാ പറയാ, അറിയാണ്ട്
അറിയാണ്ട് പറ്റിപ്പോയി.
അറിയണ്ട.
പറ്റിപ്പോയതാണ്. പിന്നെ കുറച്ചുകൂടെ പ്രാക്ടീസ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവായിരുന്നു എന്ന് തോന്നി.
ഓക്കെ, കുഴപ്പമില്ല. അത് അറ്റൻഡ് ചെയ്ത് ക്ലിയർ ചെയ്ത് പോയില്ലേ, അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും. ഓ, ഈ രണ്ട് മണിക്കൂർ തന്നതിന് കൂട്ടുകാരെ മിക്കവാറും ഇത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഇടിയായിരിക്കും.
എത്ര കണ്ടാലും മതിയാവാത്ത സിനിമയാണത്.
ആ പിന്നെ ഉറപ്പായിട്ട്.
അപ്പൊ എല്ലാരും ഇരുന്ന് കാണുന്നതാണ്. എല്ലാവർക്കും കഥയും ഡയലോഗും എല്ലാം കറക്റ്റ് അറിയാവുന്ന ഒരു സിനിമയാണ്. ആ
അയ്യോ കറണ്ട് പോയി. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പറഞ്ഞോ.
അതുകൊണ്ട് ഈ ഒരു പാട്ട് ചേച്ചി തന്നപ്പോഴേ ഒരു അപ്പൊ തന്നെ ഒരു നെഞ്ചിടി വന്നായിരുന്നു.
ആ
ഓൾറെഡി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇങ്ങനെ ഈ ഒരു സോങ് ആണ്, ഇങ്ങനെ ചെയ്യണം, മാക്സിമം ചെയ്യണം എന്നുള്ളത് പറഞ്ഞതുകൊണ്ടും അങ്ങനെയൊക്കെ തന്നാൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ.
ആ ആ ഉം
ആ ടെൻഷൻ നല്ല രീതിക്ക് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ഈ ദേഷ്യവും അത് മാത്രമേ ഉള്ളത് കൊണ്ട് ടെൻഷൻ അറിഞ്ഞോ എന്നുള്ളത് അറിയത്തില്ല.
ഓക്കെ ഓക്കെ ശരി. എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
ആദ്യമായിട്ടാണ് ഞാനൊരു നൃത്തം ഇത്രയും ടെൻഷൻ ഇല്ലാണ്ട് കളിക്കുന്നത്.
ഏ എന്റെ ദൈവമേ, ഒരു ക്ലാപ്പ് കൂടു മക്കളെ.
സത്യം, എനിക്ക് തീരെ ടെൻഷൻ ഇല്ലായിരുന്നു.
ആ ഓക്കെ,
ചേച്ചി ഇങ്ങനെ ആദ്യം ചേച്ചി മക്കളെ പറഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് എടുക്കുക, ഓ ചേച്ചി ഓക്കെ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പറിക്കുന്നേ.
ആ
എനിക്കറിയാം, എനിക്ക് കളിച്ചിട്ടും ടെൻഷൻ ഇല്ല, കളിച്ചപ്പോഴും ടെൻഷൻ ഇല്ല, കളിക്കുന്നതിന് മുന്നേ ടെൻഷൻ ഇല്ല.
ഓക്കെ ശരി, നല്ലതാ.
എന്ത് പറ്റിയാ അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ നന്നായിട്ടാ കളിച്ചേ.
ആഹാ
ഓ
സിദ്ധിമോളെ എന്താണ് പറ, എങ്ങനെ ഉണ്ടായിരുന്നു? അയ്യോ സിദ്ധിമോള് ദാ ഇപ്പൊ വീഴും മക്കളെ, ഇത് കഴിയുമ്പോഴേ വീഴും. ആ ആവറേജ്.
എല്ലാരും നന്നായിട്ട് കളിച്ചു.
അതിന്റെ സിദ്ധിമോള് ഒക്കെ നടക്കം ചെയ്തില്ലേ? ഭയങ്കര ടെൻഷൻ ആയിപ്പോയി സിദ്ധിമോക്ക്, അങ്ങ് വല്ലാത്ത ടെൻഷൻ ആയിപ്പോയി.
ശ്രമിച്ച്.
ആ ഒരു അതായത് അയ്യോ ഇനി കഴിയും ആ ഒരു ഇതിൽ കുറച്ചൊരു ഡൗൺ ആയി. ഒന്നും പ്രശ്നമില്ല, നോ പ്രോബ്ലം, നമുക്കൊരു പ്രാവശ്യം കൂടെ ഡാൻസ് എടുക്കാം. അപ്പൊ എന്തായാലും ആ, നമ്മുടെ കൂട്ടുകാർക്ക് മുൻപാകെ പ്രത്യേകിച്ചും പേര് വെളിപ്പെടുത്താത്ത ആ സഹോദരൻ പറഞ്ഞ ഈ ഒരു ചലഞ്ച് കറക്റ്റ് രണ്ട് മണിക്കൂറിൽ മക്കൾ ചെയ്തു. അത് ഏറ്റവും വലിയ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യം. രണ്ട് ദിവസം സമയം തന്ന് നല്ല രീതിക്ക് ഒന്നുകൂടെ ചെയ്യാം. പിന്നെ നമ്മുടെ nithyathi പുതിയ ബാച്ച്, ഓൺലൈൻ ക്ലാസ്സിൻ്റെ ബാച്ച് ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. താല്പര്യമുള്ളവർക്കെല്ലാം കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, കോൺടാക്ട് ചെയ്യില്ല മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മുടെ ആ, നൃത്തം സ്പോൺസർ ചെയ്യാനും ഇതേ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, അതോ സിദ്ധിമോള് കരയുന്നു. അയ്യേ എന്റെ ദൈവം, എന്തിനാ കരയുന്നേ?
സിദ്ധി, നിന്റെ ഫാൻസ് നമ്മളെ വഴക്കുറയും.
അലറി അലറി കരയൂ.
ആക്ച്വലി ആളിത്തിരി എനിക്ക് തോന്നുന്നു കുറച്ച് ടൈം എടുത്ത് കൊറിയോഗ്രാഫി ചെയ്തൊരു സാധനം അതിന്റെ ആയിരിക്കും.
ആ ആ ശരി,
എന്നെ ഞാൻ പറഞ്ഞില്ല, എന്നെ കൊണ്ടൊന്ന് കാണിച്ചു തന്നെ. ഞാൻ പറഞ്ഞ അമ്മക്കുട്ടി ഒക്കുന്നത് പോരെ, കാരണം അത്ര അടവിട്ട് ചെയ്യാൻ പറ്റണ്ടേ.
അതിത്തിരി ആഗ്രഹിച്ച് ചെയ്യണോന്ന് കരുതിയത്. അപ്പൊ അത് ടെൻ-
എന്തിനാ അത്രയും കൂടുതലായിട്ട് എടുത്ത് ചെയ്തേ? ആ കുഴപ്പമില്ല, ഇനിയിപ്പോ കൂട്ടുകാർക്ക് കണ്ണീര് കാണിക്കണ്ട. നല്ലൊരു ടാറ്റ പറഞ്ഞിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പർ കൊടുക്കാം.
അതെ.
ഓക്കെ,
ലെൻസ് ഇപ്പൊ ഊരിപ്പോവും.
ഇനിയിപ്പോ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഉടൻ തന്നെ കാണാം. ടാറ്റ പറഞ്ഞോ, ടാറ്റാ.
ബൈ.
ഓക്കെ. അയ്യേ എന്തിനാ കരഞ്ഞേ?
അയ്യേ. ഞാൻ കണ്ണു വെച്ചെന്ന് തോന്നി. ഇവിടെ ഒരുങ്ങി കയറുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
അയ്യേ
ക്ലാസ് എടുക്കേണ്ടേ? ക്ലാസ് ഉള്ളതല്ലേ?
മൈക്ക്.
എന്താ ചേച്ചി മൈക്ക്?
അയ്യോ, ക്ലാസ് അഞ്ച് ലിങ്കിടോ.
ചേച്ചി.